ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Zahar Garden-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ബൗഗൈൻവില്ലയുടെ ചെറിയ കവറുകൾ തുടങ്ങി വലിയ പ്ലാന്റുകൾ വരെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് പേര് ചെറിയ പ്ലാന്റുകൾ ചോദിച്ചിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ചെറിയ പ്ലാന്റുകളുടെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തരുന്ന കവർ സൈസ് നമ്മൾ വിശദമായി കാണിക്കുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ തരിക കേട്ടോ. ഫസ്റ്റ് പ്ലാന്റ് സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡാണ്. സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡിൻ്റെ കവർ സൈസ് പ്ലാന്റ് ഇതാണ്. സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡ് പൂവ് ഇതാണ് കേട്ടോ. ഇതിൽ ഇപ്പോൾ വലിയ പ്ലാന്റാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡിൻ്റെ വന്നിട്ടുള്ളത്. അത്യാവശ്യം റൂട്ടൊക്കെ നമുക്ക് കവറിൻ്റെ പുറത്തേക്ക് വന്നിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ജ്വൽ ക്രീമാണ് കേട്ടോ. ജ്വൽ ക്രീമിൻ്റെയും റൂട്ടൊക്കെ നമുക്ക് നന്നായിട്ട് വേരൊക്കെ പുറത്തേക്ക് വന്നിട്ടുള്ള, കവറിൻ്റെ പുറത്തേക്ക് വന്നിട്ടുള്ള പ്ലാന്റാണ് ജ്വൽ ക്രീം. ജ്വൽ ക്രീമിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 180 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ചില്ലി റെഡാണ്. ചില്ലി റെഡിൻ്റെ സൈസ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു സൈസിലുള്ള ചില്ലി റെഡാണ്. 180 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതും അത്യാവശ്യം നല്ല വലിപ്പം വന്നിട്ടുള്ള റൂട്ടൊക്കെ പുറത്തേക്ക്, കവറിൻ്റെ പുറത്തേക്ക് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ് ചില്ലി റെഡും നമുക്ക് വന്നിട്ടുള്ളത്. 180 രൂപയാണ് ചില്ലി റെഡിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് കയാട്ടയാണ് കേട്ടോ. കയാട്ടയുടെ പ്ലാന്റ് സൈസാണ് ഈ കാണുന്നത്. കണ്ടോ, കയാട്ടയിൽ നമുക്ക് നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള കയാട്ട പ്ലാന്റിൻ്റെ റേറ്റ് 180 രൂപയാണ്. കയാട്ടയുടെ റൂട്ട് നമുക്ക് കവറിൻ്റെ പുറത്തേക്ക് കാണാൻ സാധിക്കുന്നില്ല. കണ്ടോ, കാണാൻ പറ്റുന്നില്ല. നേരത്തെ നമ്മൾ കാണിച്ച പ്ലാന്റ്സ് എല്ലാം റൂട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ റൂട്ട് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഉറപ്പില്ല. കവറിലാണ് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആരെയും കയാട്ട റൂട്ട് പുറത്തേക്ക് കാണാത്ത പ്ലാന്റ് മേടിക്കാൻ നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല. റൂട്ട് എത്രത്തോളം ഉള്ളിലുണ്ടെന്നുള്ളത് നമുക്കറിയില്ലല്ലോ, കവറിൻ്റെ ഉള്ളിൽ എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ പ്ലാന്റ് ഓർഡർ തരികയാണെങ്കിൽ നമ്മൾ ഈ കവർ ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. അയച്ചു കഴിയുമ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഈ കവറിൽ നിന്ന് ഒരു മാസത്തോളം ഈ കവറിൽ തന്നെ ഈ പ്ലാന്റ് മഴ കൊള്ളാതെ ഇരിക്കേണ്ടി വരും കേട്ടോ. ഒരു മാസം കഴിഞ്ഞ് റൂട്ടൊക്കെ പുറത്തേക്ക് വന്നതിന് ശേഷം മാത്രം പോട്ട് ചെയ്യാനേ പറ്റത്തുള്ളൂ. 180 രൂപയാണ് കയാട്ടയുടെ റേറ്റ്. അടുത്ത പ്ലാന്റ് നെസ്കഫെ ആണ്. നെസ്കഫയുടെ കവർ സൈസാണ് നമുക്ക് വന്നിട്ടുള്ളത്. നെസ്കഫയുടെ പ്ലാന്റ് സൈസ് നമുക്കൊന്ന് കണ്ടു നോക്കാം. നെസ്കഫയുടെ ഫ്ലവർ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് നെസ്കഫയ്ക്ക് വന്നിട്ടുള്ളത്. നെസ്കഫയുടെ പ്ലാന്റ് സൈസ് ഇതിലൊക്കെ റൂട്ടൊക്കെ പുറത്തേക്ക് കാണുന്നുണ്ട് കേട്ടോ. കണ്ടോ, നെസ്കഫയുടെ ഒക്കെ റൂട്ട് നമുക്ക് പുറത്തേക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ടോ, നെസ്കഫയുടെ പ്ലാന്റ് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള നെസ്കഫയുടെ റേറ്റ് വന്നിട്ടുള്ളത് 320 രൂപയാണ് കേട്ടോ. 320 രൂപയാണ് നെസ്കഫയുടെ റേറ്റ്. പല വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. നന്നായിട്ട് അത്യാവശ്യം റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് റൂബി റെഡാണ്. റൂബി റെഡിൻ്റെ ചെറിയ കവറാണിത്. ഇനി നമുക്ക് റൂബി റെഡിൻ്റെ വലിയ കവറും അവൈലബിൾ ആണ്. ചെറിയ കവറിന് 180 രൂപയാണ് റൂബി റെഡ് റേറ്റ്. ഇനി റൂബി റെഡിൻ്റെ വലിയ പ്ലാന്റ് നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ.
അടുത്ത പ്ലാന്റ് ബ്രീസ പീച്ചാണ്. ബ്രീസ പീച്ചിൻ്റെ ചെറിയ കവറാണിത്. ഇനി നമുക്ക് മീഡിയം കവറുണ്ട്. ഇതിപ്പോൾ ചെറിയ കവറാണ് ബ്രീസ പീച്ച് വന്നിട്ടുള്ളത്. റേറ്റ് വന്നിട്ടുള്ളത് 250 രൂപയാണ് ബ്രീസ പീച്ചിൻ്റെ ചെറിയ കവർ കേട്ടോ. ഇതിൻ്റെ റൂട്ട് നമുക്ക് പുറത്തേക്ക് കാണാൻ സാധിക്കുന്നില്ല ബ്രീസ പീച്ചിൻ്റെ. അതുകൊണ്ട് റൂട്ട് അകത്ത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല കേട്ടോ. 250 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് ബ്രീസ പീച്ച്. ഇനി അടുത്തത് സുവർണയാണ്. സുവർണ തായ് സുവർണയാണ്. ഇനി ഇതിൻ്റെ മീഡിയം സൈസ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. സുവർണയുടെ ഈ ചെറിയ കവറിൻ്റെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. 200 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് സുവർണക്ക് വരെ. യെല്ലോയും വൈറ്റും കൂടി മിക്സ് ആയിട്ടുള്ള ഫ്ലവറാണ് സുവർണക്ക് വിരിയുക. ഇനി ഇതിൻ്റെ മീഡിയം കവർ നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് വന്നിട്ടുള്ളത് ബ്രിസ റെഡാണ് കേട്ടോ. ബ്രിസ റെഡിൻ്റെ ഇത് ചെറിയ കവറാണ്. ഇനി വലിയ കവറും നമുക്ക് അവൈലബിൾ ആണ്. ഇത് ചെറിയ ബ്രീസ റെഡിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 350 രൂപയാണ് കേട്ടോ. റൂട്ട് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല, കാരണം റൂട്ട് അധികം പുറത്തേക്ക് കാണുന്നില്ല ബ്രിസ റെഡിൻ്റെ. അടുത്ത പ്ലാന്റ് ഫ്ലെയിം റെഡാണ്. ഫ്ലെയിം റെഡ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ഫ്ലെയിം റെഡ് വന്നിട്ടുള്ളത്. 180 രൂപയാണ് റേറ്റ്. ഫ്ലെയിം റെഡിൻ്റെ നമുക്ക് cover size, medium cover size flame red നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് വന്നിട്ടുള്ളത് ക്രിസ്റ്റീനയാണ്. ക്രിസ്റ്റീനയുടെ പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. ക്രിസ്റ്റീനയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 250 രൂപയാണ് കേട്ടോ. മീഡിയം ചെറിയ കവറാണ് കേട്ടോ, ചെറിയ കവറാണ്. ഇനി ക്രിസ്റ്റീനയുടെ വലിയ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിലൊക്കെ അത്യാവശ്യം റൂട്ടൊക്കെ നമുക്ക് പുറത്തേക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 250 രൂപയാണ് ക്രിസ്റ്റീനയുടെ റേറ്റ്. അപ്പോൾ ചെറിയ കവറാണ് ഇപ്പം നമ്മൾ കാണിച്ചത്. ഏതെങ്കിലും ചെറിയ കവർ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ റൂട്ടുള്ളതും റൂട്ട് പുറത്തേക്ക് വന്നതും വരാത്തതുമായ പ്ലാന്റ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് മീഡിയം സൈസ് കവറുകളാണ്. മീഡിയം സൈസ് കവറിൽ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ടുള്ളത് സുവർണയുടെ തന്നെ പ്ലാന്റാണ്. ഫസ്റ്റ് പ്ലാന്റ് കേട്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് സുവർണ. സുവർണയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 350 രൂപയാണ് കേട്ടോ കവറ്. അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് കണ്ടോ, ഒരുപാട് കവർ സൈസ് പ്ലാന്റുകൾ നമുക്ക് വലുത് വലിയ പ്ലാന്റുകൾ വലിയ കവറുകൾ നമുക്ക് വന്നിട്ടുണ്ട്.
അടുത്തത് ബ്ലൂബെറി ഐസാണ്. ബ്ലൂബെറി ഐസിൻ്റെ ബിഗ് സൈസ് പ്ലാന്റാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള ബ്ലൂബെറി ഐസാണ് നമുക്ക് വന്നിട്ടുള്ളത്.
നമ്മൾ ഓരോ പ്ലാന്റ് നമ്മൾ കാണിച്ചു തരാം. അടുത്തത് ബ്ലൂബെറി ഐസാണ്.
450 രൂപയാണ് ബ്ലൂബെറി ഐസിൻ്റെ റേറ്റ്.
ബ്ലൂബെറി ഐസിൻ്റെ ബിഗ് സൈസ് പ്ലാന്റാണ് വന്നിട്ടുള്ളത്.
തായ്ലൻഡ് ബ്ലൂബെറി ഐസാണ് കേട്ടോ.
അതും തായ്ലൻഡ് വെറൈറ്റി ബ്ലൂബെറി ഐസാണ് കേട്ടോ. ചെറിയ ചെറിയ പൂക്കൾ തരുന്ന ബ്ലൂബെറി ഐസാണ്. ബ്ലൂബെറി ഐസിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 450 രൂപയാണ് ബ്ലൂബെറിയുടെ റേറ്റ് കേട്ടോ. നമ്മൾ എല്ലാ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും പറയുന്നുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ തരാം കേട്ടോ. റൂട്ട് എത്രത്തോളം ഉണ്ട് എന്നുള്ളതെല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് മഹാറാണിയാണ് കേട്ടോ. മഹാറാണിയുടെ ബിഗ് സൈസ് പ്ലാന്റാണിത്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. 8 ഇഞ്ച് പോട്ടിൽ വന്നിട്ടുള്ള വലിയ പ്ലാന്റാണ് മഹാറാണി. റൂട്ടഡ് പ്ലാന്റാണ്, ഗ്രാഫ്റ്റഡ് അല്ല കേട്ടോ. മഹാറാണിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 1000 ആണ് റേറ്റ് വന്നിട്ടുള്ളത്. എല്ലാ പ്ലാന്റ്സിലും ഒരേ വലിപ്പത്തിൽ തന്നെ നിൽക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ മഹാറാണിക്ക് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് നമുക്ക് വന്നിട്ടുള്ളത് ഇത് ഫ്ലെയിം റെഡാണ്. ഫ്ലെയിം റെഡിൻ്റെ ബിഗ് സൈസ് കവറാണ് കേട്ടോ. വലിയ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത് ഫ്ലെയിം റെഡിൻ്റെ. കണ്ടോ, ഈ ഒരു സൈസിലുള്ള ഫ്ലെയിം റെഡിന് 350 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ റൂബി റെഡും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 350 രൂപക്ക് തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് ഫോക്സ് ടെയിൽ റെഡാണ്. ഫോക്സ് ടെയിൽ റെഡ് ഒരു റെയർ വെറൈറ്റി ആണ്. അതിൽ നമുക്ക് കിട്ടാനില്ലാത്തൊരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. നന്നായിട്ട് റൂട്ട് പിടിച്ച പ്ലാന്റാണ് കേട്ടോ. കാരണം നമ്മൾ ചെറിയ കവറിൽ നിന്ന് റൂട്ടായി കഴിയുമ്പോഴാണ് വലിയ കവറിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഇത് വലിയ കവറിലെ പ്ലാന്റാണ്. ഫോക്സ് ടെയിൽ റെഡിൻ്റെ റേറ്റ് 400 രൂപയാണ് കേട്ടോ. ഫോക്സ് ടെയിൽ റെഡ് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് സൺറൈസ് വൈറ്റ് ആണ്. സൺറൈസ് വൈറ്റ് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള സൺറൈസ് വൈറ്റ് ആണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. 450 രൂപയാണ് സൺറൈസ് വൈറ്റിൻ്റെ ഈ ഒരു ബിഗ് സൈസ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് മൂൺലൈറ്റ് യെല്ലോയാണ്. മൂൺലൈറ്റ് യെല്ലോ യെല്ലോ കളർ ഫ്ലവറും അതേപോലെ തന്നെ ലീഫിനും ഒരു യെല്ലോ ഷെയ്ഡാണ്. അതുകൊണ്ടൊരു പ്രത്യേക ഭംഗിയാണ് ഫ്ലവർ വിരിയുമ്പോൾ കാണാനായിട്ട്. മൂൺലൈറ്റ് യെല്ലോ 350 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് ക്രിസ്റ്റീനയാണ്. ക്രിസ്റ്റീനയുടെ ഫ്ലവറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്, വലിയ പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. ക്രിസ്റ്റീന നമുക്കധികം കിട്ടാത്തൊരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള ക്രിസ്റ്റീനയുടെ റേറ്റ് വന്നിട്ടുള്ളത് 550 രൂപയാണ്. റൂട്ടഡ് പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് ചില പ്ലാന്റുകൾ നമുക്കിപ്പോൾ ഫ്ലവർ ഉണ്ട്. ഈ പ്ലാന്റിലൊക്കെ അതെ കണ്ടോ, ഫ്ലവർ വന്നിട്ടുള്ള പ്ലാന്റുകളും ക്രിസ്റ്റീനയുടെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്.
അടുത്ത പ്ലാന്റ് ടാങ്ലോങ് പിങ്ക് ആണ് കേട്ടോ. ടാങ്ലോങ് പിങ്ക് 300 രൂപയുടെ പ്ലാന്റാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ടാങ്ലോങ് ഫ്ലവർ കണ്ടോ? ടാങ്ലോങ്ങിൻ്റെ ഫ്ലവറുകളെല്ലാം ഇതേപോലെ ഇരിക്കുന്നൊരു പകുതി വിരിഞ്ഞിട്ടൊരു മൊട്ട് പോലെ ഇരിക്കുന്ന പ്ലാന്റുകളാണ്. അടുത്തത് വാട്ടർമെലോൺ കിസ്സാണ് കേട്ടോ. വാട്ടർമെലോൺ കിസ്സിൻ്റെ വലിയ പ്ലാന്റുകളും അതേപോലെ തന്നെ മീഡിയം സൈസ് പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. വാട്ടർമെലോൺ കിസ്സിൻ്റെ ഈ ഒരു സൈസിലുള്ള ബിഗ് സൈസ് പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 1250 രൂപയാണ്. അതേപോലെ തന്നെ വാട്ടർമെലോൺ കിസ് റൂട്ടഡ് 750 രൂപയുടെ പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ ബട്ടർ കപ്പിൻ്റെ ബിഗ് സൈസ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ് സൈസ്. ബട്ടർ കപ്പ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 1250 രൂപ തന്നെയാണ് റേറ്റ്. വാട്ടർമെലോൺ കിസ്സിൻ്റെ പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. റൂട്ടഡ് പ്ലാന്റ് ആണ്, ബിഗ് സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. 1250 രൂപയ്ക്ക് നമ്മൾ തരുന്നത് കണ്ടോ. അടിപൊളി മദർ പ്ലാന്റ് ആണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത് വാട്ടർമെലോൺ കിസ്സിൻ്റെ. ചില പ്ലാന്റ്സിലൊക്കെ നമുക്ക് പൂക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. ഗോൾഡൻ പെട്രോയുടെ ഒരു പ്ലാന്റേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അത് ഗ്രാഫ്റ്റഡ് ആണ് കേട്ടോ, ഗോൾഡൻ പെട്രോ. അടുത്ത പ്ലാന്റ് അഡർണയാണ്. അഡർണയുടെ മീഡിയം കവർ സൈസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അഡർണയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 550 രൂപയാണ്. റൂട്ടഡ് പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റിൽ നിന്ന് വലിയ കവറിലേക്ക്, ചെറിയ കവറിൽ നിന്ന് വലിയ കവറിലേക്ക് മാറ്റിയ പ്ലാന്റ് ആണ്. അടുത്തത് മിസ് വേൾഡ് ആണ് കേട്ടോ. മിസ് വേൾഡ് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കണ്ടോ. നന്നായിട്ട് നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ് മിസ് വേൾഡ്. മിസ് വേൾഡിൻ്റെ കവർ സൈസ് കണ്ടോ. ഈ ഒരു കവറിലുള്ള പ്ലാന്റും മിസ് വേൾഡ് നമുക്ക് അവൈലബിൾ ആണ്. മിസ് വേൾഡിൻ്റെ റേറ്റ് 400 രൂപയാണ് കവർ സൈസ്. അടുത്തത് ടാങ്ലോങ് റെഡാണ്. ടാങ്ലോങ് റെഡിൻ്റെ മീഡിയം സൈസ് പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, കവർ സൈസ് പ്ലാന്റാണ്. നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ച പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 400 രൂപയാണ് ടാങ്ലോങ് റെഡ് റേറ്റ്. അതേപോലെ തന്നെ ബ്രീസ പീച്ചിൻ്റെ നേരത്തെ കാണിച്ച ചെറിയ കവറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വലിയ കവറിലേക്ക് മാറ്റിയ റൂട്ടുള്ള പ്ലാന്റ് നമുക്ക് ബ്രീസ പീച്ചിൻ്റെ വന്നിട്ടുണ്ട്. 450 രൂപയാണ് റേറ്റ്. അതേപോലെ തന്നെ ബ്രീസ റെഡും വലിയ കവർ വന്നിട്ടുണ്ട്. ബ്രീസ റെഡിനും 450 രൂപ തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. റൂട്ടും കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ വിശദമായി പറയുന്നുണ്ട്. Okay, bye bye.